ഒന്ന് ഞെട്ടിയല്ലേ? ഞാനൊന്ന് ഞെട്ടി. അപ്പൊ ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ. നമുക്ക് ചുറ്റും അല്ലെങ്കിൽ നമ്മളോട് ഇണങ്ങി ജീവിക്കുന്ന നായ്ക്കൾ തന്നെ നമ്മളെ തിരിഞ്ഞ് ആക്രമിക്കാൻ തുടങ്ങിയിരിക്കുന്നു. എന്തായിരിക്കും ഇതിന് കാരണം? എന്തുകൊണ്ടായിരിക്കും അവയുടെ ആക്രമ സ്വഭാവം ഇപ്പോൾ കൂടി വരുന്നത്? അതിനുള്ള കാരണങ്ങളും പിന്നെ കൂടുതൽ നായ്ക്കളുടെ വിശേഷങ്ങളും ഇന്ന് നമുക്ക് പരിചയപ്പെടാം. അപ്പൊ ഇതാണ് നമ്മുടെ പാക്കുപവിത്രയിലത്തെ സതീഷ് ചേട്ടൻ. അപ്പൊ ചേട്ടനെ പലർക്കും ഏഹ്, ഇതിനു മുന്നും പരിചയം ഉണ്ടായിരിക്കും. അപ്പൊ ചേട്ടന്റെ ഇവിടുത്തെ കാഴ്ചകളാണ് ഇനി നമ്മൾ കാണാൻ പോകുന്നത്. അപ്പൊ ഇവന്റെ കാര്യങ്ങളിലേക്ക് നമുക്ക് അടുത്തതായിട്ട് കടക്കാം. അതിനു മുന്നേ നമുക്ക് വേറെയും കുറച്ച് അതിഥികളെയും കൂടി പരിചയപ്പെടാനുണ്ട് അല്ലേ ചേട്ടാ?
ഇത് ഇതിൻ്റെ സൈസ് പോക്കറ്റാണ്. അത്യാവശ്യം നല്ല ഡിമാൻഡുള്ളതും ആൾക്കാർ ഇഷ്ടപ്പെടുന്നതുമായിട്ടുള്ളൊരു ബ്രീഡാണ്.
ഇവന് ഷോയ്ക്കൊക്കെ ട്രെയിൻ ചെയ്യും.
അല്ല, American bully Kennel Club of India അംഗീകരിച്ച ഒരു ബ്രീഡല്ല. അതിനകത്ത് ഇഷ്ടമാതിരി ക്രോസുകൾ ഉണ്ടാവാനുള്ള ചാൻസ് ഉള്ളതുകൊണ്ട് ഈ ബ്രീഡിനെ കെനൽ ക്ലബ് ഓഫ് ഇന്ത്യ അംഗീകരിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഡോഗ് ഷോയ്ക്ക് പങ്കെടുപ്പിക്കാൻ പറ്റത്തില്ല.
ഇപ്പൊ ഒരു സാധാരണ ഒരു വേട്ടമൃഗമായിട്ടാണ് ഈ അമേരിക്കൻ ബുള്ളി അല്ലെങ്കിൽ pitbull എന്നുള്ള ഒരു വർഗത്തിൽ പെട്ടവറ്റേനെയൊക്കെ നമ്മൾ കരുതുന്നത്. അപ്പോൾ അതുകൊണ്ടായിരിക്കും അത് കൂടുതൽ അഗ്രസീവായിട്ട് കാണുന്നത്. അത് എങ്ങനെ
അല്ല, പൊതുവേ ഓരോ ഓരോ ജന്തുക്കൾക്കും ജീവികൾക്കും ഒക്കെ ഓരോ സ്വഭാവങ്ങളുണ്ടാവുമല്ലോ. അതുപോലെ തന്നെയാണ് pitbull എന്ന് പറയുന്നത് കുറച്ച് അഗ്രസീവ് തന്നെയാണ്. അതിനെ കൂടുതലും വാച്ച് ഡോഗായിട്ടും പിന്നെ അത്രയും ഫിറോഷ്യസായിട്ട് വളർത്തുന്ന ആൾക്കാരുണ്ട്. അത് തന്നെ അത് നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നത് അതിനെ വളർത്തുന്ന രീതി അനുസരിച്ചാണ്.
ഇപ്പൊ നമ്മൾ കണ്ടിട്ടുണ്ട് ഈ ഇപ്പൊ ഇവരെയൊക്കെ ഇങ്ങനെ നമ്മൾ വാങ്ങും, പെറ്റ് പെറ്റ്സ് ആയിട്ട് ഇങ്ങനെ വാങ്ങിയിട്ട് പിന്നീട് പിന്നെ അവരെ എന്ത് ചെയ്യുന്നു, ആ വഴിയിൽ ഉപേക്ഷിക്കുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇവര് കുറച്ചും കൂടി അഗ്രസീവായിട്ട് എപ്പോഴെങ്കിലും ഫീൽ ചെയ്തിട്ടുണ്ടോ?
അല്ല, വഴിയിൽ ഉപേക്ഷിക്കുന്നത് കൊണ്ടത് അഗ്രസീവ് ആവണമെന്നൊന്നുമില്ല. ആൾക്കാർ ഈ കുട്ടിക്കാലത്തുള്ള അതിൻ്റെ പപ്പി സ്റ്റേജിൽ ഉള്ളൊരു ഓമനത്വമൊക്കെ കണ്ടിട്ട് പലരും വാങ്ങിക്കൊണ്ട് പോകും. വാങ്ങിക്കൊണ്ട് പോയിട്ട് അവർ അത് വളർത്തി കുറച്ച് വലുതൊക്കെ ആയി കഴിയുമ്പോൾ സ്ഥല പരിമിതി അങ്ങനെ ഇല്ലെങ്കിൽ ട്രാൻസ്ഫർ ട്രാൻസ്ഫറായി പോകുന്നു. ആ ഒരു സിറ്റുവേഷനൊക്കെ വരുമ്പോഴേക്ക് അവരിതിനെ അതിനിവിടെ ധാരാളം സംഘടനകളുണ്ട്. അങ്ങനെയുള്ളതിനെടുത്ത് വളർത്താനും അതിനെ പിന്നീടുള്ള കാലം നോക്കുന്നതിനുമൊക്കെ ആയിട്ടുള്ള ഇഷ്ടംമാതിരി സ്ഥലങ്ങളുണ്ട്. അവിടെയൊന്നും ഏൽപ്പിക്കാതെ എളുപ്പ വഴിയിൽ കൊണ്ട് കളയുന്ന വളരെ അപൂർവം പേരുണ്ട്. അത് എന്താ പറയണ, സാമൂഹിക വിരുദ്ധരോ ഇല്ലെങ്കിൽ അങ്ങനെ ഒരു ഗണത്തിൽപ്പെടുത്താം. ഇപ്പോൾ അച്ഛനെ അമ്മയും വരെ കൊണ്ട് ഉപേക്ഷിക്കുന്ന കാലമാണ്. അപ്പോൾ പിന്നെ അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അവർ അങ്ങനെയുള്ള ആറ്റിറ്റ്യൂഡുള്ളവർ നമ്മുടെ സമൂഹത്തിലുണ്ട്.
അപ്പൊ എങ്ങനെയാണ് ഇവന്റെ ഇവന്റെ പേരെന്താണെന്ന് ചേട്ടൻ പറഞ്ഞില്ല?
റോക്കി.
റോക്കി.
ആ
ഓ, ഒരു റോക്കി ബായ് തന്നെയാണ്. അപ്പൊ അപ്പൊ എങ്ങനെ ഇവന്റെ ഫുഡും കാര്യങ്ങളൊക്കെ?
ഫുഡ് ബാക്കി നോർമൽ ഫുഡ്, ഒരു നേരം ചിക്കനും ചോറുമായിട്ട് മിക്സ് ചെയ്തിട്ടുള്ള ബിരിയാണി, ചിക്കൻ്റെ ഇത് അരി അരിയുമായിട്ട് ഇട്ട് വേവിച്ച് ബിരിയാണി, മഞ്ഞപ്പൊടിയും അത്യാവശ്യ സാധനങ്ങളുമായിട്ട് മിക്സ് ചെയ്ത് ഒരു നേരം അതാണ് കൊടുക്കാറ്. പിന്നെ ഒരു നേരം കുറച്ച് ഡ്രൈ ഫുഡും കൂടെ കൊടുക്കും. അവരുടെ മെയിൻ്റനൻസ് ചെയ്യാൻ മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് വൈറ്റമിനും കാര്യങ്ങളും കൂടി അതിൻ്റെ കൂടെ ആഡ് ചെയ്ത് ഒരു എഗ്ഗ് അതും കൂടിയാണ് കൊടുക്കുന്നത്. രണ്ട് നേരമാണ് ഫീഡിങ്.
അപ്പൊ ഇപ്പൊ വീട്ടിലത്തെ കുട്ടികളും അല്ലെങ്കിൽ കുടുംബാംഗങ്ങളൊക്കെ ആയിട്ട് ഇവനും നല്ല ഇണക്കാണ്.
ആ എല്ലാവരും ഞാൻ ഇവിടെ വളർത്തുന്ന എല്ലാവരും നമ്മുടെ വീട്ടിനകത്തൊക്കെ അവർക്ക് പരിപൂർണ സ്വാതന്ത്ര്യമാണ്. വീട്ടിനകത്ത് കളിച്ച് വളരുന്ന അവർ തന്നെയാണ്.
താരെന്ന് പറയുന്നത് എല്ലാവർക്കും അറിയുന്ന റോട്ട് വീലറാണ് അല്ലേ?
പിടിച്ചോ.
അപ്പോ ഇവന്റെ പേരെന്താണ്?
ബ്രൂട്ടസ് എന്നാണ് വീട്ടിൽ വിളിക്കുന്നത്.
ബ്രൂട്ടസ്.
ഇവൻ്റെ ശരിക്കുമുള്ള പേര് കോണ്ടോ ഓഫ് ഗുജറാൾ എന്ന് എന്നാണ് അതിൻ്റെ ഒറിജിനൽ പേര്.
ആ, എ- എവിടെ ഇവിടുന്ന് തന്നെയാണോ അതോ?
അല്ല, ഇത് യു പിന്ന് കൊണ്ടുവന്നതാണ്. ഇവൻ്റെ ഫാദറും മദറും ഒക്കെ ഇമ്പോർട്ടഡ് ആണ്.
ആ,
ഇവനെ ചെറുപ്പത്തിൽ ഞാൻ നല്ല വില കൊടുത്ത് വാങ്ങിച്ചു, ഇവിടെ കൊണ്ടുവന്നു. അവനെ ഷോ ട്രെയിനിങ് എല്ലാം കഴിഞ്ഞ് അവനെ പല ഒരുപാട് ഷോയ്ക്ക് പ്രസൻറ്റ് ചെയ്യുന്നുണ്ട്.
ഒരു ചാമ്പ്യനാണ്.
ഓൾറെഡി അവൻ അതെ ഇവൻ ഇന്ത്യൻ ചാമ്പ്യനാണ്.
ഓ, ഒരു അതിഥിയുടെ കൂടെയാണ് നമ്മളൊക്കെ നിൽക്കുന്നത്. പിന്നെ എങ്ങനെയാണ് ഇവൻ ഏർ എല്ലാവരുമായിട്ട് ഇണങ്ങി അങ്ങനെ?
എല്ലാവരുമായിട്ട് ഇണങ്ങിയിട്ട്, കാരണം ഇവിടെ പൂച്ചക്കുട്ടികളൊക്കെ ഉണ്ട്, കാണിക്കാം. പൂച്ചക്കുട്ടികളോടൊത്ത് വരെ ഇവൻ കളിച്ച് നടക്കും. കുഞ്ഞു കുട്ടികൾ ഉൾപ്പെടെ സ്ത്രീകൾക്കും എല്ലാവർക്കും ആർക്ക് വേണമെങ്കിലും ഇവനെ ഹാൻഡിൽ ചെയ്യാം. ഞങ്ങളൊരു കുടുംബ അംഗം പോലെ തന്നെയാണ്. ഞങ്ങളുടെ വീട്ടിനകത്താണ് ഇവൻ വളരുന്നത്. ഞങ്ങൾ പുറത്തൊക്കെ പോവുകയാണെങ്കിൽ അവനായിട്ട് വണ്ടിയിൽ ബാക്കിൽ സ്ഥലമുണ്ട്. അവൻ അവിടെ സേഫായിട്ട് അവൻ കയറിക്കോളും. അവൻ്റെ കാര്യം അവൻ എവിടെ വേണമെങ്കിലും നമുക്ക് കൂടെ കൊണ്ടുപോകാം, എല്ലാം ചെയ്യാം.
അപ്പൊ പുറത്തുനിന്ന് ഇപ്പൊ പെട്ടെന്ന് ഒരാൾ കേറി വന്നാ പോലും ഒന്നും ചെയ്യാ?
അല്ല, അവൻ ഒന്നും ഉപദ്രവിക്കത്തൊന്നുമില്ല. അവൻ കുരയ്ക്കും, നന്നായിട്ട് കുരച്ച് ശബ്ദം ഉണ്ടാക്കി നമ്മുടെ ശ്രദ്ധ ആകർഷിച്ച് നമ്മൾ കാണുന്നത് വരെ അവൻ നല്ല രീതിയിൽ കുരച്ചുകൊണ്ട് തന്നെ നിൽക്കും.
ആ സൈബീരിയൻ ഹസ്കിയുടെ കുട്ടിയാണ് ഇത്. ഫീമെയിൽ പപ്പിയാണ്. അൻപത്തി അഞ്ച് ദിവസം പ്രായമായി.
എന്താ പേരിട്ടണ്
പേര് ഇട്ടിട്ടില്ല. ഇത് ആർക്കെങ്കിലും കൊടുത്ത് അവരുടെ ഇഷ്ടത്തിന് അവർ പേരിടാൻ വേണ്ടിയിട്ട്.
കൊടുത്ത്? അപ്പൊ ഇവിടെ ഉണ്ടാവുന്ന അങ്ങനെ കുട്ടികളെയൊക്കെ പുറത്തേക്ക്
ആ ഇത് നമ്മളെല്ലാ ഇതിൻ്റെ മെയിൻ്റനൻസിൻ്റെ ചാർജൊക്കെ നമുക്ക് വേണമല്ലോ, ജോലിക്കാരുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഫുഡിൻ്റെ വലിയൊരു എക്സ്പെൻസ് ഉണ്ട്. അപ്പോൾ ഇടയ്ക്ക് കിട്ടുന്ന ഇതുപോലെയുള്ള കുട്ടി നമ്മൾ ക്രോസ് ചെയ്തൊക്കെ കൊടുക്കുമ്പോഴേക്ക് അതിനൊരു പപ്പി കിട്ടും.
ഏകദേശം എത്ര വില ആണ് നിശ്ചയിച്ചത്?
ഇതൊരു ട്വൻറ്റി ഫൈവ് തേർട്ടി റേഞ്ചിൽ വരും.
അപ്പൊ ഇപ്പൊ റോട്ട് വീലറിന്റെ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ
അതെല്ലാത്തിനും അതിൻ്റെ പെഡിഗ്രിയെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. ചാമ്പ്യൻ്റെ പപ്പീസൊക്കെ വരുമ്പോഴേക്ക് വില കൂടുതലാണ്, ട്വൻറ്റി ഫൈവ് മുതൽ മേളിലോട്ടാണ്.
വില കൂടുതൽ.
അല്ലാത്ത നോർമൽ ഇതൊക്കെ ആകുമ്പോഴേക്ക് ഒരു ഫിഫ്റ്റീൻ തൗസൻഡ് മുതൽ കിട്ടും.
ഇപ്പൊ ഈ സൈബീരിയൻ ഹസ്കി ഇതിപ്പം വേറുള്ള ഒരു രാജ്യത്തു നിന്നാണ് ഇങ്ങോട്ട് വരുന്നത്.
അതെ അതെ.
അപ്പൊ അത് എങ്ങനെയാണ് ഇവിടുത്തെ ക്ലൈമറ്റ് ആയിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നുണ്ടോ?
അല്ല, ഈ ഹൈബ്രിഡ് എന്ന് പറയുന്ന rootwheelar, ലാബ്രഡോർ എല്ലാം വിദേശത്തു നിന്ന് വന്നത് തന്നെയാണ്. സൈബീരിയൻ ഹസ്കി എന്ന് പറയുന്നത് കൂടുതലുമായ അത് യൂറോപ്യൻ ഇത് വളരെ തണുപ്പ് രാജ്യങ്ങളിൽ ആണ് അതിനെ കൂടുതലും ബ്രീഡ് ചെയ്യുന്നതും കണ്ടുവരുന്നതും ഒക്കെ അവിടുന്നാണ്. അപ്പോൾ ഇവിടെ കേരളത്തിൽ വന്നിട്ട് ഇപ്പോൾ ഒരു പത്ത് ഇരുപത് ജനറേഷൻ ആയിക്കഴിഞ്ഞു. അവർക്ക് നമ്മുടെ കാലാവസ്ഥ എന്ന് പറയുന്നത് വലിയ പ്രശ്നമല്ല. പിന്നെ ഈ ഇത്രയും ചുട്ടുപൊള്ളുന്ന നമ്മുടെ കേരളത്തിലെ കാലാവസ്ഥയിൽ ഒരു ഫാനൊക്കെ പ്രൊവൈഡ് ചെയ്ത് കഴിഞ്ഞാൽ അത് അത് ധാരാളം മതിയാവും. ഇവിടെ അതിനനുസരിച്ച് നല്ല രീതിയിൽ സൈബീരിയൻ ഹസ്കി ബ്രീഡാവുന്നുണ്ട്. കേരളത്തിലെ കാലാവസ്ഥ വലിയ പ്രശ്നമില്ല. ഈ അത്യുഷ്ണം വരുന്ന സമയത്ത് മാത്രം ദിവസം ഒന്ന് അതിനെ നനച്ചു കൊടുക്കുക, ഒരു ഫാനും കൂടെ പ്രൊവൈഡ് ചെയ്താൽ അത്രയും നല്ലത്.
അപ്പൊ ഇപ്പൊ ഈ കാലാവസ്ഥയൊക്കെ ഭയങ്കരമായിട്ട് മോശമായിട്ട് വരികയാണ്.
അതെ അതെ അതെ. അപ്പോൾ ഈ ഇതിൽ ഈ കാലാവസ്ഥയിൽ ഒരു നേരം അതിനെ ഒന്ന് കുളിപ്പിക്കുകയല്ല, ഒന്ന് നനച്ചു കൊടുക്കുക. നനച്ചു കൊടുത്തതിന് ശേഷം ഫാനും കൂടെ ഇട്ട് കഴിഞ്ഞാൽ അവർ ഓക്കെയാണ്, കുഴപ്പമില്ല.
അപ്പൊ ഇവർക്ക് ഇങ്ങനെ ഫുഡൊക്കെ വേറെ ക- അങ്ങനെ ഉണ്ടോ?
ഇല്ല, ഇവർക്ക് അങ്ങനെയൊന്നുമല്ല, നോർമൽ ഫുഡ് തന്നെയാണ്, ബാക്കിയുള്ളവർക്ക് കൊടുക്കും പോലെ ഉള്ള ഫുഡ് തന്നെയാണ്. പിന്നെ കുറച്ച് ബി കോംപ്ലക്സ് ഒക്കെ കൊടുത്താൽ ഈ ചൂട് കാലാവസ്ഥയിൽ നല്ലതായിരിക്കും. കാരണം തണുപ്പിക്കാനായിട്ട്, ശരീരം തണുപ്പിക്കാനായിട്ട് ഉള്ള ബി കോംപ്ലക്സ് ഒക്കെ കൊടുക്കുന്നത് നല്ലതായിരിക്കും. ഇത് ബീഗിളാണ് ഈ ബ്രീഡ്. സാധാരണ ഒരു ഒരടി ഹൈറ്റാണ് മാക്സിമം ബീഗിളിന് വരുന്നത്. പിന്നെ ഇപ്പോൾ ധാരാളമായിട്ട് ഡോഗ് സ്ക്വാഡിലിട്ട് ഇത് ട്രെയിനിങ്ങിനായിട്ടൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. പ്രത്യേകിച്ചും സ്മെല്ല് എടുക്കാനായിട്ട് ഏറ്റവും നല്ലൊരു ബ്രീഡാണ്. കാരണം ലാബ് ഡോബർമാനൊക്കെ പണ്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്നെങ്കിൽ ആ സ്ഥാനത്ത് ഇപ്പോൾ ബീഗിൾസിനെ ഒരുപാട് ഉപയോഗിക്കുന്നുണ്ട്. കാരണം ഇതിൻ്റെ ഹൈറ്റ് വളരെ കുറവായതുകൊണ്ട് തന്നെ പെട്ടെന്ന് സ്മെല്ല് ചെയ്യാനും എന്തെങ്കിലും ഈ സ്ഫോടക വസ്തുക്കൾ കാര്യങ്ങളൊക്കെ പെട്ടെന്ന് ഐഡൻറ്റിഫൈ ചെയ്യാനും ബീഗിളിനെ ഉപയോഗിച്ചു.
തീരാതെ കൊണ്ടുനടക്കാൻ ശ്രദ്ധിക്കാം.